കാസർഗോഡ് ആദൂർ ഭഗവതി ക്ഷേത്ര പെരുങ്കളിയാട്ടത്തിന് നാളെ തുടക്കമാകും. മുന്നൂറ്റി അൻപത്തിയൊന്ന് വർഷത്തിന് ശേഷമാണ് ക്ഷേത്രത്തിൽ പെരുങ്കളിയാട്ടം നടക്കുന്നത്. നാല് ദിവസങ്ങളിലായി മുപ്പത്തിയൊൻപത് തെയ്യക്കോലങ്ങൾ കെട്ടിയാടും.
എണ്ണൂറ് വർഷം പഴക്കമുള്ളതാണ് ആദൂർ ഭഗവതി ക്ഷേത്രം. അവിടെയാണ് മുന്നൂറ്റി അൻപത്തൊന്ന് വർഷങ്ങൾക്ക് ശേഷം പെരുങ്കളിയാട്ടം നടക്കുന്നത്. കേരളത്തിൽ തന്നെ മൂന്ന് നൂറ്റാണ്ടുകൾക്ക് ശേഷം പെരുങ്കളിയാട്ടം നടക്കുന്ന അപൂർവ ക്ഷേത്രങ്ങളിലൊന്ന്. നാളെ മുതൽ ഇരുപത്തിനാല് വരെ ഭഗവതി തെയ്യങ്ങളും അസുരാളൻ പഞ്ചുരുളി വനദേവതകളും തെയ്യക്കോലങ്ങളാകും.
ഇരുപത്തിനാല് വരെയുള്ള ദിവസങ്ങളിൽ എല്ലാ തെയ്യങ്ങളും കെട്ടിയാടിക്കൊണ്ട് ഇരുപത്തിനാലാം തീയതി ശുഭമുഹൂർത്തത്തിൽ പത്ത് മണിക്കുള്ള ശുഭമുഹൂർത്തത്തിൽ മൂന്ന് ഭഗവതിമാരുടെ തിരുമുടി ഉയരുകയാണ്.
വിശേഷ ദിവസങ്ങളിൽ നടക്കുന്ന ചടങ്ങുകളും പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കൽ നടാവലി ആഘോഷവുമായിരുന്നു ക്ഷേത്രത്തിൽ നടക്കാറ്. അത് കഴിഞ്ഞാൽ പ്രശ്നം വയ്പാണ്. നടന്ന ഉത്സവത്തിൽ ദേവി തൃപ്തിയാണോ എന്നും അല്ലെങ്കിൽ എന്താണ് പരിഹാരമെന്നും നോക്കും. ഈ പ്രശ്നം വയ്പിലാണ് പെരുങ്കളിയാട്ടത്തിൻ്റെ സൂചനകൾ കണ്ടെത്തിയത്. കർമ്മിയുടെ നിർദ്ദേശപ്രകാരം പരിസരത്ത് കുഴിച്ചപ്പോൾ പെരുങ്കളിയാട്ടത്തിന് മാത്രം ഉപയോഗിക്കുന്ന കലശപാത്രം ലഭിച്ചു. ഇതോടെയാണ് നാട് മുഴുവൻ വീണ്ടും പെരുങ്കളിയാട്ടത്തിനുള്ള ഒരുക്കങ്ങളിലേക്കായത്.
അപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി ഇവിടെ എല്ലാ ജാതി മത ഭേദമില്ലാതെ എല്ലാവരും ഇതിനോട് സഹകരിക്കുന്നുണ്ട്, പ്രവർത്തിക്കുന്നുണ്ട്. ഇതൊരു കാസർഗോഡിൻ്റെ മഹോത്സവമായിട്ട് നമ്മൾ കൊണ്ടാടുകയാണ്. അത് ജനങ്ങൾ ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. പതിനാലോളം പ്രാദേശിക സമിതികൾ ഇവിടെ പിന്നെ നമ്മൾ തയ്യാറാക്കി അവരെ അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്തിട്ട് അതിൽ കമ്മിറ്റികളും സബ് കമ്മിറ്റികളും കൊടുത്തിട്ട് എല്ലാ പ്രവർത്തനങ്ങളും വളരെ കൃത്യമായിട്ട് ഊർജ്ജസ്വലതയോടെ കൊണ്ടാടുകയാണ് ഇപ്പോൾ.
രണ്ട് ലക്ഷത്തോളം ആളുകളെയാണ് നാല് ദിവസങ്ങളിലായി പ്രതീക്ഷിക്കുന്നത്. കർണാടകയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ് ആദൂർ. ഭൂരിഭാഗം പേരും തുളു, കന്നഡ ഭാഷകൾ സംസാരിക്കുന്നവർ. ഇവരും കളിയാട്ടക്കോവിലേക്ക് എത്തും എന്നാണ് പ്രതീക്ഷ. News Malayalam, കാസർഗോഡ്.